ഇന്ന് രാഗവൈവിധ്യത്തിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് രണ്ട് രാഗങ്ങളാണ്. രണ്ട് രാഗങ്ങൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഈ രണ്ട് രാഗങ്ങളും സെയിം രാഗം തന്നെയാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അല്ല, രണ്ടും രണ്ട് രാഗങ്ങളാണ്. അങ്ങനെ ഒരു രാഗമാണ് ശുദ്ധധന്യാസിയും ഉദയരവിചന്ദ്രിക അല്ലെങ്കിൽ ശ്രോതസ്വിനി എന്ന് പറഞ്ഞിട്ടുള്ള രാഗം. ആദ്യം നമുക്ക് ഇതിന്റെ ആരോഹണ അവരോഹണങ്ങളൊന്ന് നോക്കാം. സ ഗ മ പ നി സ സ നി പ മ ഗ സ. ഇതാണ് ശുദ്ധധന്യാസി രാഗത്തിന്റെ ആരോഹണ അവരോഹണങ്ങൾ. ഇതിന്റെ സ്വരസ്ഥാനങ്ങൾ പറയുകയാണെങ്കിൽ ഷഡ്ജം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, കൈശികി നിഷാദം. ഇത് ശുദ്ധധന്യാസി രാഗം. ശുദ്ധധന്യാസി രാഗത്തിന്റെ നിഷാദം കൈശികി നിഷാദം മാറ്റിയിട്ട് കാകളി നിഷാദമാക്കി കഴിഞ്ഞാണെങ്കിൽ ശ്രോതസ്വിനി അല്ലെങ്കിൽ ഉദയരവിചന്ദ്രിക എന്ന് പറഞ്ഞിട്ടുള്ള രാഗം കിട്ടും. ശ്രോതസ്വിനി രാഗത്തിൽ അധികം സിനിമാ പാട്ടുകളും തമിഴിലാണുള്ളത്. കൃതികൾ വളരെ കുറവാണ് ശ്രോതസ്വിനി രാഗത്തിൽ. ശുദ്ധധന്യാസി രാഗത്തിൽ ഉണ്ട്. ശ്രോതസ്വിനി രാഗത്തിൽ വളരെ അപൂർവമായിട്ട് ഒരു കൃതിയേ ഉള്ളൂ. മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതിയാണുള്ളത്. അത് നമുക്ക് ശ്രോതസ്വിനിയുടെയും ശ്രോതസ്വിനി രാഗത്തിൻ്റെയും ശുദ്ധധന്യാസി രാഗത്തിലുള്ള കൃതികൾ നോക്കാം. ആദ്യം തന്നെ ശ്രോതസ്വിനി രാഗത്തിലുള്ള ഉദയരവിചന്ദ്രിക എന്ന് പറഞ്ഞിട്ടുള്ള രാഗത്തിലുള്ള മുത്തുസ്വാമി ദീക്ഷിതരുടെ കൃതി. ശ്രീ ഗുരു ഗുഹ മൂർത്തേ ചേത് ശക്തി സ്ഫൂർത്തേ ശ്രീ ഗുരു ഗുഹ മൂർത്തേ ചേത് ശക്തി സ്ഫൂർത്തേ ശേഷജനവന കീർത്തേ സുമുഹൂർത്തേ ജയ ശ്രീ ഗുരു ഗുഹ മൂർത്തേ ശക്തി പൂർത്തേ ശിഷ്യജനവന കീർത്തേ സുമുഹൂർത്തേ ജയ ശ്രീ ഗുരു ഗുഹ മൂർത്തേ.
ഇതാണ്. ഇത് കുറച്ച് വലിയ കൃതിയാണ്. ഈ രാഗത്തിന്റെ മുദ്ര ലാസ്റ്റ് ഭാഗത്ത് മധ്യമകാല സാഹിത്യത്തിൽ ദീക്ഷിതര് കൊടുത്തിട്ടുണ്ട്. ആത്മോദയ രവി ചന്ദ്രിക ഉദയ രവി ചന്ദ്രിക എന്നിട്ട് രാഗ മുദ്ര കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്രോതസ്സിന്റെ രാഗത്തിലുള്ള ഒരു കൃതി. ആകെ ഈ ഒരു കൃതി മാത്രമേ സ്രോതസ്സിന്റെ രാഗത്തിൽ ഉള്ളൂ. പിന്നെ നമുക്ക് ശുദ്ധധന്യാസി രാഗത്തിലുള്ള കൃതികളും സിനിമാ പാട്ടുകളും നോക്കാം. പിന്നെ സ്രോതസ്സിന്റെ രാഗത്തിലുള്ള സിനിമാ പാട്ടുകളും നോക്കാം. ആദ്യം ശുദ്ധധന്യാസി രാഗത്തിലുള്ള കുറച്ച് കൃതികൾ നോക്കാം. ശുദ്ധധന്യാസി രാഗത്തിലുള്ള കുറച്ച് പോപ്പുലറായിട്ടുള്ള കൃതികൾ അത് തന്നെ ത്യാഗരാജ സ്വാമികളുടെ എന്ത നേർച്ചിന എന്ത ജ്യോച്ചിന എന്ത നേർച്ചിന എന്ത ജ്യോച്ചിന, ഇതാണ് ആദ്യത്തെ കൃതി. പിന്നെ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതി സുബ്രഹ്മണ്യേന രക്ഷിതോഹം സുബ്രഹ്മണ്യേന രക്ഷിതോഹം സുബ്രഹ്മണ്യേന രക്ഷിതോഹം. ഈ കൃതിയിൽ മുത്തുസ്വാമി ദീക്ഷിതര് രാഗമുദ്ര കൊടുത്തിട്ടുണ്ട് ശുദ്ധധന്യാസി. വെങ്കടേശ്വര നാമരൂപേണ വെങ്കടേശ്വര നാമരൂപേണ വിചിത്ര വിശാഖ മഹോത്സവേന ശുകരഹസ്യ പ്രകാശ ഗുരുഗുഹേന കൃതിക ശുദ്ധധന്യേന സുബ്രഹ്മണ്യേന രക്ഷിതോഹം എന്നിട്ട് രാഗമുദ്ര ഈ കൃതിയിലും ദീക്ഷിതര് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദീക്ഷിതരുടെ തന്നെ ഒരു കൃതി ശ്രീ പാർത്ഥസാരഥിന എന്ന് പറഞ്ഞിട്ടൊരു കൃതി. പിന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു കൃതിയാണ് മുത്തയ്യ ഭാഗവതരുടെ ഹിമഗിരി തനയേ ഹേമലതേ ഹിമഗിരി തനയേ ഹേമലതേ അംബ ഹിമഗിരി തനയേ ഹേമലതേ അംബ, ഈ ഒരു കൃതി. പിന്നെ മുത്തയ്യ ഭാഗവതരുടെ തന്നെ ഒരു വർണ്ണം ശ്രീ ജമതംഗീച മുണ്ടേശ്വരി നാരായണ രക്ഷിംപു ഗൗരി. ഈ ഒരു വർണ്ണം ശുദ്ധധന്യാസി രാഗത്തില്. പുരന്ദരദാസരുടെ ഒരു കൃതി നാരായണ നാരായണ നിന്ന നാമത പറഞ്ഞിട്ടൊരു കൃതി. മൈസൂർ സദാശിവറാവുവിന്റെ പാലയമാം സിദ്ധിവിനായക പാലയമാം സിദ്ധിവിനായക പാലയമാം സിദ്ധിവിനായക കാമി നാർത്ത പ്രദായക ശ്രുതജന പാലക പാലയ മാം സിദ്ധിവിനായക കാമി നാർത്ത പ്രദായക ശ്രുതജന പാലക പാലയ മാം സിദ്ധിവിനായക. ഈ ഒരു കൃതി, ഇതും കുറച്ച് വലിയൊരു കൃതിയാണ്. പിന്നെ മൈസൂർ വാസുദേവാചാര്യരുടെ ശ്രീഹരി വല്ലഭ എന്ന് പറഞ്ഞിട്ടൊരു കൃതി. ഇത്രയൊക്കെയാണ് പോപ്പുലറായിട്ടുള്ള ശുദ്ധധന്യാസി രാഗത്തിലുള്ള കൃതികൾ. ഇനി ശുദ്ധധന്യാസി രാഗത്തിലും സ്രോതസ്വിനി രാഗത്തിലുള്ള സിനിമാ പാട്ട്. സ്രോതസ്വിനി രാഗത്തിൽ ആകെ ഒരു സിനിമാ പാട്ടേ സ്രോതസ്വിനി രാഗത്തിലുള്ളൂ. അത് ഹെർസാറിന്റെ പാട്ട്. മംഗളങ്ങളരുളും മഴനീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർക്കാറ്റിനീണമേ. ഇത് സ്രോതസ്വിനി രാഗം, പ്യുവർ സ്രോതസ്വിനി രാഗമാണ് പറയാൻ പറ്റില്ല. ഇതിൽ മിക്സ് വരുന്നുണ്ട് രാഗങ്ങൾ. ബേസായിട്ട് ചെയ്തേക്കുന്നത് സ്രോതസ്വിനി രാഗത്തിലാണ്. ഇനി തമിഴ് പാട്ടുകൾ കുറച്ച് സ്രോതസ്വിനി രാഗത്തിലുള്ളത് നോക്കാം. ഏറ്റവും കൂടുതൽ തമിഴ് പാട്ടുകൾ ചിട്ടപ്പെടുത്തിയേക്കണത് ഇളയരാജ സാറാണ്.
എല്ലാ പാട്ടുകളും, സിനിമാ പാട്ടുകളുടെ എല്ലാ പാട്ടുകളും ശുദ്ധധന്യാസി അല്ലെങ്കിൽ ഉദയരവിചന്ദ്രിക രാഗത്തിൽ തന്നെയാണെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് അതിൽ മിക്സിങ്ങും എല്ലാം കൂടി ഉണ്ടായിരിക്കും. രാഗമാലികയായിട്ടായിരിക്കും ചേർത്തിട്ടുണ്ടാവുക. ബേസിക്കായിട്ട് ശുദ്ധധന്യാസി അല്ലെങ്കിൽ സ്രോതസ്വിനി രാഗത്തിലുള്ളതാണ്. സ്രോതസ്വിനി രാഗത്തിലുള്ള തമിഴ് പാട്ടുകളാണ് കുറച്ച്, ഇളയരാജ സാറിൻ്റെ കുറച്ച് പാട്ടുകൾ ആണ്. ആദ്യത്തെ ഞാൻ ഞാൻ പാടണം ഊഞ്ഞാലാടണം രാക്കിളിയാകണം രാപ്പകൽ കൂവണം പുന്നെല്ലിൻ പൂമണം തെങ്ങിൻ തോരണം പനിനീർത്തനലേ ഇതിലേ ഇതിലേ ഞാൻ ഞാൻ പാടണം ഊഞ്ഞാലാടണം. ഈ ഒരു പാട്ട് സ്രോതസ്വിനി ബേസ്ഡ് രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഓ വസന്തരാജ തേൻ സുമന്തരോജ, ഈ ഒരു പാട്ട്. പിന്നെ പൊന്മാനം പന്നീർ തൂവത് എന്നേരം, പൊന്മാനം പന്നീർ തൂവത് എന്നേരം, അടവണ്ണം മാറത് വണ്ണം മാറത് കണ്ണോരം, പൊന്മാനം പന്നീർ തൂവത് എന്നേരം. ഈ പാട്ട് സ്രോതസ്വിനി ഗൗരി മനോഹരി ഈ രണ്ട് രാഗത്തിലെ ബേസ് ചെയ്തിട്ടാണ് ഈ പാട്ട് ചെയ്തേക്കുന്നത്. പൂജക്കേട്ട പൂവിത്, ഈ ഒരു പാട്ട് സ്രോതസ്വിനി ബേസ്ഡ് രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. ഇത്രയൊക്കെയാണ് സ്രോതസ്വിനി രാഗത്തിലുള്ള മലയാളം സിനിമാ പാട്ടുകളും തമിഴ് സിനിമാ പാട്ടുകളും ഉള്ളത്. ഇനി ശുദ്ധധന്യാസി രാഗത്തിലുള്ള കുറച്ച് സിനിമാ പാട്ടുകൾ നോക്കാം. ആദ്യം തന്നെ കിഴക്കുണരും പക്ഷി എന്ന് പറഞ്ഞ സിനിമയിലെ സൗപർണികാമൃത വീജികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ, ഈ ഒരു പാട്ട്. പിന്നെ സർഗത്തിലെ പാട്ട്, സർഗത്തിലെ പാട്ട് ശുദ്ധധന്യാസി ആഭേരിയും കൂടി വരുന്നുണ്ട്. സ്വരരാഗ ഗംഗാ പ്രവാഹമേ, ഈ പാട്ട്. പിന്നെ കാതോട് കാതോരം പറഞ്ഞിട്ടുള്ള സിനിമയിലെ ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവേ. പിന്നെ ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം എന്നുള്ള സിനിമയിലെ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി പിന്നെ വൈശാലി എന്ന് പറഞ്ഞ സിനിമയിലെ ദും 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 ദുന്ദുഭിനാദം നാദം നാദം. പിന്നെ അധിപനിലെ ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ ഇതുവഴി കാളിന്ദി തടത്തിൽ, ഈ ഒരു പാട്ട്. പിന്നെ ദശരഥം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലെ മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ. പിന്നെ മഴയെത്തും മുമ്പേ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലെ എന്തിനോ വേറൊരു സൂര്യോദയം നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ. പിന്നെ കാലാപാനി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലെ ഈ പാട്ടിലും ആഭേരി രാഗം കൂടി വരുന്നുണ്ട്. ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ, ഈ ഒരു പാട്ട്. പിന്നെ പോക്കിരി രാജയിലെ മണിക്കിനാവിൻ കൊതുമ്പ് വള്ളം തുഴഞ്ഞു വന്നു നീ എനിക്കു വേണ്ടി, ഈ ഒരു പാട്ട്. ഒരു നുള്ളു കാക്കപ്പൂ കടം തരുമോ, ഈ ഒരു പാട്ട് ശുദ്ധധന്യാസി രാഗത്തിലാണ്. പിന്നെ ബ്ലാക്ക് എന്ന് പറഞ്ഞ സിനിമയിലെ അമ്പലക്കര തെച്ചിക്കാവിലെ പൂരം, ഈ ഒരു പാട്ട് ശുദ്ധധന്യാസിലാണ്. നന്ദനത്തിലെ ആരും ആരും കാണാതെ ചുണ്ടത്തെ, ഈ ഒരു പാട്ട്. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും, ഈ പാട്ട്. കരിനീല കണ്ണഴകി കണ്ണകി, ഈ ഒരു പാട്ട്. കരിനീല കണ്ണിലെന്തടി കുഴമുല്ലപ്പൂവിലെന്തടി കറുത്ത പെണ്ണേ കരിങ്കുഴലി, ഈ പാട്ട്. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, ചിത്തിര തോണിയിലക്കരെ പോകാനെത്തിടാമോ പെണ്ണേ, ചിലമ്പൊലിക്കാറ്റേ ഒന്ന് ചുറ്റിയടിച്ചാറ്റേ, ഈ ഒരു പാട്ട്. തങ്കക്കിന പൊങ്കൽ താളം പിടിക്കുന്നു, ഈ ഒരു പാട്ട് ശുദ്ധധന്യാസി രാഗത്തിലാണ്. നനയും നിൻമിഴിയോരം, നായിക എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലത്തെ പാട്ട്. പിന്നെ തെങ്കാശി പട്ടണത്തിലെ പച്ച പവിഴവർണ്ണക്കുഴ നിവരുമാവണിത്തിരുവിഴ, ഈ ഒരു പാട്ട്. പിന്നെ പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണേ, ഈ പാട്ട്.
സ്വരരാഗ ഗംഗാ പ്രവാഹമേ ഒരു പാട്ട്. പിന്നെ പ്രിയ സഖി ഗംഗേ പറയൂ പ്രിയമാനസനെവിടെയോ ഈ പാട്ട്. മിഴികൾ കാശ്മീരം തൂകും നിൻമിഴികൾ എന്നിൽ തൂങ്ങുന്നു ഈ ഒരു പാട്ട്. പിന്നെ ഫോർ the പീപ്പിളിലത്തെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. വാ വാഗപ്പൂമരം ചൂടും ഈ ഒരു പാട്ട്. വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും സംഗമം സംഗമം സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ ഈ ഒരു പാട്ട്. സ്വർഗങ്ങൾ സ്വപ്നം കാണും മണ്ണിൻ മടിയിൽ വിടരും നേതോറിതു പാവങ്ങൾ ഈ ഒരു പാട്ട്. ഞാനേ സരസ്വതി ഞാനേ ലക്ഷ്മി ഞാനേ ഭദ്രകാളി അതിലെ രാഗമാലികയിൽ ശുദ്ധന്യാസി രാഗത്തിൻ്റെ ഒരു പോർഷൻ വരുന്നുണ്ട്. സർസാറിൻ്റെ മേഘതീർത്ഥം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലെ ഭാവയാമി പാടുമെൻ്റെ ജീവനാഡികളിൽ ഈ പാട്ടിൽ രാഗമാലികയിൽ പന്തുവരാളി, ശുദ്ധധന്യാസി, മോഹനം എന്നീ രാഗങ്ങളാണ് ഈ പാട്ടിൽ വരുന്നത്. ഇതൊക്കെയാണ് ശുദ്ധധന്യാസി രാഗത്തിലുള്ള സിനിമാ പാട്ടുകളും കൃതികളും സ്രോതസ്സിനി രാഗത്തിലുള്ള സിനിമാ പാട്ടുകളും കൃതികളും. സ്രോതസ്സിനും ശുദ്ധധന്യാസും തമ്മിൽ നിഷാദത്തിൻ്റെ വ്യത്യാസമാണ് ഉള്ളത്. ഇത്രയൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക.